നമസ്കാരം. സക്സസ് ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടം കാലെന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളടങ്ങുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം ജനുവരി മാസത്തിൽ ഇവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് എന്നൊന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ ഫലവുമായി ബന്ധപ്പെട്ട് നമുക്കിവരെ ഗ്രഹനില ഒന്ന് പരിശോധിച്ചാൽ ചാരവശാൽ രാഹു മൂന്നിലും ശനി നാലിലും വ്യാഴം ഏഴിലും കേതു ഒൻപതിലും ജന്മത്ത് ശുക്രനും ബുധനും ചൊവ്വയും സൂര്യനും യോഗം ചെയ്ത് നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ ചാരവശാൽ ചന്ദ്രാൽ ഉള്ള ഒരു ഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ നമുക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇവിടെ വ്യാഴം ഏഴിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏഴ് നിൽക്കുന്ന വ്യാഴം ഇവർക്ക് നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ധനാഗമന മാർഗങ്ങൾ, കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും, ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം നല്ല സ്വരച്ചേർച്ച, അതുപോലെ തന്നെ പുതിയ പുതിയ ധനാഗമന മാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരിക, അപ്പോൾ സംതൃപ്തിയും ഐശ്വര്യമൊക്കെ ഉണ്ടാവുക, ഇതൊക്കെ ഏഴ് നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് നമുക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല വ്യാഴം വക്രഗതിയിലാണ്. അപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമെന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായും ആ ശുഭഗ്രഹം ഒരു ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരനുഭവമാണ് നമുക്ക് പ്രദാനം ചെയ്യുക. അപ്പോൾ വ്യാഴത്തെ കൊണ്ട് വളരെയേറെ നേട്ടങ്ങളുള്ളൊരു സമയമാണ്. മൂന്നിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ട് നമുക്ക് നേട്ടമാണ്. രാഹു മൂന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് രോഗത്തിന് ശമനമുണ്ടാകുക, അതോടൊപ്പം തന്നെ തൊഴിൽ മേഖലയിൽ സംതൃപ്തി ഉണ്ടാകുക, മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത വരിക, അതോടൊപ്പം തന്നെ നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു ആത്മധൈര്യം ഉണ്ടാവുക, ഇതൊക്കെ രാഹു മൂന്നിൽ നിൽക്കുന്നതിൻ്റെ ഗുണങ്ങളാണ്. ഇവിടെ ശനി നിൽക്കുന്നത് നാലിലാണ്. നാല് എന്ന് പറയുന്നത് നമുക്കറിയാം ഈ ധനുക്കൂറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കണ്ടകശനിയാണ്. അപ്പോൾ ശനി നാലിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം അഥവാ കണ്ടകശനി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പൊതുവേ ഇച്ചിരി ദോഷം ആധിക്യമുള്ള ഒരു സമയമാണ്. പ്രധാനമായും തൊഴിൽ മേഖലയിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും മേലധികാരികളിൽ നിന്ന് ചില ഗുണകരമായിട്ടുള്ള ചില സമീപനം ഉണ്ടാവാതിരിക്കുകയും സഹപ്രവർത്തകരിൽ നിന്ന് ചില ദുരനുഭവങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. വർക്കിലൊക്കെ നല്ല സമ്മർദ്ദവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് തൊഴിൽ മേഖലയിൽ നമ്മൾ വളരെയേറെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഒപ്പം തന്നെ നമുക്ക് അലച്ചിലും അതുപോലെ തന്നെ ആത്മസംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ ഈ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ദോഷഫലങ്ങളാണ് ഇവർക്കും ഉണ്ടാവുക എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ തീർച്ചയായും നമ്മളതിനൊരു കരുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ നമ്മൾ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആത്മാർത്ഥത കാണിക്കുകയും വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുകയും സഹപ്രവർത്തകരുമായിട്ടൊക്കെ വലിയ വാക്തർക്കങ്ങളൊന്നും ഉണ്ടാവാതെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മുൻകരുതൽ എന്ന് പറയുന്നത്. ഒൻപതിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് നമുക്കറിയാം അതത്ര നല്ല സ്ഥാനത്തല്ല.
അപ്പം നമുക്ക് ഭാഗ്യസ്ഥാനത്ത് കേതു നിന്നാലുണ്ടാകുന്ന പ്രശ്നം, നമുക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളൊക്കെ ഇച്ചിരി തടസ്സം നേരിടുക, കാലതാമസം നേരിടുക. അതോടൊപ്പം തന്നെ ശത്രുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അസൂയാലുക്കളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ വരുന്നൊരു സമയമാണ്. ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ പതിമൂന്നാം തീയതി വരെ ജന്മത്തും അതിനുശേഷം രണ്ടിലുമാണ്. അപ്പം ശുക്രൻ ജന്മത്തും അതുപോലെ രണ്ടിലും സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇണങ്ങി നിൽക്കുന്ന ദമ്പതികളൊക്കെ യോജിച്ച് വരിക, അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല മംഗളകർമ്മങ്ങളൊക്കെ നടത്തുക, ആഡംബര വസ്തുക്കളൊക്കെ വന്നു ചേരുക, പുതിയ ധനാഗമന മാർഗങ്ങളൊക്കെ തെളിഞ്ഞു വരിക, പൊതുവെ സംതൃപ്തിയും അതോടൊപ്പം തന്നെ മനസ്സുഖമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ശുക്രൻ ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഗ്രഹനിലയിൽ ഈ ജന്മത്തിൽ രണ്ടിലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ സൂര്യനെ കൊണ്ട് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കാരണം സൂര്യൻ ഒന്നിലും രണ്ടിലും നിൽക്കുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് തീർച്ചയായും നമുക്കത്ര നല്ല സമയമല്ല. ചില അസൂയാലുക്കളും അതുപോലെ തന്നെ ശത്രുക്കളൊക്കെ മുന്നോട്ട് വരുന്ന സമയം, ചില സമയത്തൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമ്മളെ ജോലിയിൽ കിട്ടാതെ വരിക, അതുപോലെ തന്നെ ചില മനസ്സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത. അപ്പോൾ ഇങ്ങനെ പല ഗ്രഹങ്ങളും പല രീതിയിലാണ് അത് അതിൻ്റെ പ്രഭാവം ചൊരിയുന്നത് നമ്മൾ മനസ്സിലാക്കുക. ഒപ്പം തന്നെ ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ ഒന്നിലും രണ്ടിലും സഞ്ചരിക്കുന്ന കാലഘട്ടവും അതുപോലെ നമുക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. ചില സമയത്തൊക്കെ നമുക്ക് ആത്മവിശ്വാസം ഒന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കണക്ക് തോന്നുക, അതുപോലെ തന്നെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ വരിക, അതുപോലെ തന്നെ നമുക്ക് ആത്മസംഘർഷങ്ങളുണ്ടാവാനുള്ള സാധ്യതകൾ വരിക, വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ ബുധനെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതിയിൽ നമുക്ക് ഇത്തിരി ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വാക്കുകളൊക്കെ നമുക്ക് ചിലപ്പം ബുദ്ധിമുട്ടുകളായിട്ട് വരുന്നൊരു സന്ദർഭവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ രണ്ടാം പകുതിയാകുമ്പോഴത്തേക്ക് തീർച്ചയായും ആദ്യ പകുതിയിൽ ഉണ്ടാകേണ്ട ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടുള്ള ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുക. എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ നല്ല വാക്കുകൾക്കൊക്കെ നല്ല വിലയുണ്ടാകുന്നൊരു സമയമാണ്. നമ്മൾ ആദ്യ പകുതിയിൽ നമുക്ക് വാക്കുകളൊക്കെ ദോഷമായി വന്നിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് ചില ആൾക്കാർ നമ്മളോട് സമീപിക്കുന്ന ഒരു സന്ദർഭം വരുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ പൊതുവെ മനസ്സിനൊരു കുളിർമയുണ്ടാകുന്നൊരു സമയമാണ് ഈ ബുധൻ ഈ രണ്ടാം പകുതിയിൽ സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത്. അങ്ങനെ പൊതുവെ ഗ്രഹങ്ങളുടെ ഭാവപകർച്ചയും അതുപോലെ തന്നെ അത് നമ്മളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഗുണദോഷ സമ്മിശ്രമാണ് നമ്മളെ ഈ ഒരു ജനുവരി മാസം എന്ന് പറയുന്നത്. എങ്കിലും ഗുണാധിക്യമുള്ളൊരു സമയമാണ്. കാരണം സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ സ്ഥിതിയൊക്കെ നല്ല സ്ഥലത്താണ്, അതുപോലെ തന്നെ രാഹുവിൻ്റെ സ്ഥിതിയൊക്കെ നല്ല ഭാവത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ തരണം ചെയ്യാനും ധനപരമായിട്ടുള്ള ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ളൊരു സാധ്യത തെളിഞ്ഞു കാണുകയാണ്. എങ്കിലും ശനിയെക്കൊണ്ടും അതുപോലെ തന്നെ കേതുവിനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പീരീഡിൽ നമുക്ക് ആ ദോഷങ്ങളുടെ ആധിക്യം ഒന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി ശനിദോഷത്തിനകത്തുണ്ടാകുന്നൊരു പരിഹാരമെന്ന് പറയുന്നത് ശിവനെയും അതുപോലെ ശാസ്താവിനെയും ഭജിക്കുക എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ചൊവ്വയെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് ശരിക്കും ഭദ്രകാളിയെ ഒന്ന് ഭജിക്കുക. അങ്ങനെ മനസ്സിരുത്തി നമ്മളൊന്ന് പ്രാർത്ഥനയും അതുപോലെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിക്കൊണ്ട് നമുക്കുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളെയൊക്കെ ഒന്ന് തരണം ചെയ്യാനും മനസ്സിന് ആത്മവിശ്വാസം പകരാനുമൊക്കെ കഴിയുന്നൊരു കേസാണ്. പൊതുവേ ദൈവാധീനം കൂടി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റു ദോഷങ്ങളൊക്കെ നമ്മൾ അധികം ബാധിക്കാതെ അങ്ങ് പോവും എന്ന് നമുക്ക് വിശ്വസിക്കാം. എങ്കിലും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ദൈവികം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മളൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കരുതലുമായി മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഇതാണ് നമ്മൾ ജനുവരി മാസത്തെ ഫലം ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വിശ്വാസത്തിൽ വരികയും അതുപോലെ അനുഭവത്തിൽ വരികയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളെൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.